എൻ്റെ മൊബൈൽ ഫോൺ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ലോക്ക് സ്ക്രീനിലും ഹോം സ്ക്രീനിലുമൊക്കെ ഇതുപോലെയുള്ള ഗംഭീരമായ ഗ്രാഫിക്സ് ആണ് വരിക. അതായത് ഒരാൾ തോക്ക് ചൂണ്ടുന്നതായിട്ട്, അതുപോലെ പലതരം കണ്ണുകൾ, എന്തിനു പറയുന്നു, നമ്മുടെ മൊബൈൽ ഫോൺ നെക്സ്റ്റ് ലെവലാക്കി മാറ്റാൻ പറ്റുന്ന ലൈവ് വാൾപേപ്പറിന്റെ ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു ലൈവ് വാൾപേപ്പർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലോക്ക് സ്ക്രീനിലും ഹോം സ്ക്രീനിലും ഉപയോഗിക്കാം. അതായത് മൊബൈൽ ഫോൺ ഓപ്പൺ ചെയ്യുന്നതോടെ ഇതെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരം ലൈവ് വാൾപേപ്പർ ഉപയോഗിക്കുമ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുമോ എന്ന്. യാതൊരു തരത്തിലും ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകില്ല. നമ്മൾ ആ ഉപയോഗിക്കുന്ന ചെറിയ സമയത്ത് മാത്രമാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ആണ് ഓണായി കിട്ടുക. സ്ക്രോൾ ചെയ്ത് നിങ്ങൾ താഴേക്ക് പോവുക. അപ്പോൾ click here to download the app എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇനി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതുപോലൊരു പേജാണ് ഓപ്പൺ ആയി കിട്ടുക. പിന്നെ ഈ ആപ്ലിക്കേഷനിൽ കുറച്ച് വീഡിയോ പരസ്യങ്ങളുണ്ടാവും. ആ പരസ്യങ്ങൾ നമ്മൾ തീം സെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ വരികയുള്ളൂ. നമ്മൾ ഒരു തവണ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് പരസ്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ അപ്ലൈ തീംസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതിലേക്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ഒരു പരസ്യം പ്ലേ ആവും. പരസ്യം എക്സിറ്റ് പോകാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ആനിമേറ്റഡ് ആയിട്ടുള്ള നിരവധി ലൈവ് വാൾപേപ്പേഴ്സ് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ചലിക്കുന്നതാണ്. ഓക്കെ, വളരെ മനോഹരമായിട്ടാണ് ഇത് സെറ്റ് ചെയ്താൽ നമ്മുടെ സ്ക്രീനിൽ വർക്ക് ചെയ്യുന്നത്. ഒരുപാടെണ്ണുണ്ട്. ഞാനിപ്പോൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. എനിക്കിതാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇനി ഇവിടെ അൺലോക്ക് ഓപ്ഷൻ ഉണ്ടാവും. ഈ അൺലോക്ക് ഓപ്ഷനിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെ ലോഡാവും. നൂറ് ശതമാനമാകുമ്പോൾ ഒരു പരസ്യം ഷോ ആവും. ഇപ്പോൾ എനിക്ക് പരസ്യം ഷോ ആയിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞത് ചില സമയത്ത് പരസ്യങ്ങളുണ്ടാവും. ഇനി ഇവിടെ നിങ്ങൾ അപ്ലൈ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ കൊടുക്കണമെങ്കിൽ ഒരു പരസ്യം കാണണം, ഓക്കെ കൊടുക്കുക. ഓക്കെ, കണ്ടോ, പരസ്യം വന്നില്ല എനിക്ക്. ഇതുപോലെ ചില സമയത്ത് പരസ്യങ്ങൾ വരില്ല. ഇനി നമുക്ക് അപ്ലൈ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ സെറ്റ് വാൾപേപ്പർ എന്ന് പറഞ്ഞിട്ട് ഹോം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇത് ഓരോ ഫോണിൽ വ്യത്യസ്തമായിരിക്കും, ചെറിയ വ്യത്യാസമേ ഉണ്ടാവും. ഇനി നമ്മൾ ഇവിടെ ഹോം സ്ക്രീനിലേക്ക് കൊടുക്കാം. ഓക്കെ, ഇനി സെറ്റ് വാൾപേപ്പർ എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതിലേക്കൊന്ന് കൊടുക്കുക. അപ്പോൾ ഹോം സ്ക്രീനാണോ ഹോം സ്ക്രീനും ലോക്ക് സ്ക്രീനാണോ എന്ന് ചോദിക്കും, രണ്ടും കൊടുക്കുക. ഓക്കെ,
ശേഷം നിങ്ങൾക്ക് ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ വരും. ഇത് എക്സിറ്റ് പോയാൽ മതി. അതായത് ബാറ്ററി ഓപ്റ്റിമൈസർ പ്രശ്നം ഉണ്ടാക്കും. ചില ഫോണിൽ ആനിമേഷൻ വർക്ക് ചെയ്യാതെ വരും. അത്തരം ഘട്ടത്തിൽ ഈ ആപ്ലിക്കേഷൻ്റെ ബാറ്ററി ഓപ്ഷനിൽ നോ റെസ്ട്രിക്ഷനിൽ കൊടുത്താൽ മതി. അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇത് സെറ്റായിട്ടുണ്ട്. ഞാൻ പിറകിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആനിമേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഞാൻ കൃത്യമായിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമ്മളിപ്പോൾ ലോക്ക് സ്ക്രീനിൽ വെച്ചാലും അതിൻ്റെ ആനിമേഷൻ എങ്ങനെയാണ് അതുപോലെയാണ് വർക്ക് ചെയ്യുക. ഓക്കെ, ഇത് വളരെ സമയമെടുത്തിട്ട് ഗണ്ണ് ചൂണ്ടുന്ന ഒരു ചിത്രമാണ്. ഇതുപോലെയുള്ള നിരവധി ആനിമേഷൻ ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അത് സെറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഉപയോഗിച്ച് നോക്ക്. രസകരമായൊരു ആപ്ലിക്കേഷനാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.